ഹലോ ഗൈസ്, ഞങ്ങളുടെ dragonfruit വിളവെടുപ്പ് എടുക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ ബാൽക്കണിയിലെ dragonfruit. വാ, ഇത് നല്ല വലിയ കായാണല്ലോ. ഉം. ദേ ഒരാളെ ചിരിക്കുന്നു. ആ. ദാ, അയ്യോ അത് പൊട്ടിപ്പോയല്ലോ.
ആ, കുഴപ്പമില്ല.
സാരമില്ല. കത്തി വേണോ?
അല്ല അല്ല.
ഉം. ആ, രണ്ടെണ്ണമായിട്ടുണ്ട്. ദേ ദേ അത് എടുക്കാൻ പറ്റത്തില്ല.
ആ, അത് പഴുത്തോ?
ഇതാ അത് അവിടെ നിന്ന് എടുത്തിട്ട് വരാം.
പഴുത്തതാ.
ബാ, ഇതെടുത്തിട്ട് പോയാലോ?
അല്ല, ഇതെടുക്കാം.
ആണോ? കൈ അത് പഴുത്തയാ, രണ്ടും പഴുത്താന്ന്.
ഒന്ന് പഴുത്തു.
രണ്ടെണ്ണം ഉള്ളിൽ നിൽപ്പുണ്ട്. ഈ ഇലക്കാണെങ്കിൽ നല്ല മുള്ളുണ്ട്, അതുകൊണ്ട് പെട്ടെന്നൊന്നും ഇത് അടർത്തിയെടുക്കാൻ പറ്റത്തില്ല. പതുക്കെ നോക്കി വേണം എടുക്കാൻ. ഇത് മുള്ളുള്ളത് കൊണ്ടേ ഭയങ്കര കഷ്ടപ്പാടാണ് ആക്ച്വലി. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അപാര സമയം. ഞാനിപ്പോൾ ഒരെണ്ണം വെട്ടി കാണിച്ചു തരാമേ. സൈസ് പിന്നെ ചെറുതാണ്, അത് ഇവിടെ ബാൽക്കണിയിലായത് കൊണ്ടാണെന്ന് തോന്നുന്നു. അതുകൂടെ എടുക്കണ്ടേ?
ഇല്ല, അത് വേണ്ട.
ഓക്കെ, അത് നാളെ എടുക്കാം അല്ലേ?
ആ,
ഇനി അടുത്തതാണ് നമ്മളെ താരം. ദേ ഒരെണ്ണത്തിൽ എത്രയാണ്?
അല്ല, ഇത് ഇതായിട്ടില്ല.
ആയിട്ടില്ല, ഒരെണ്ണവും ആയിട്ടില്ല.
വീഡിയോ എടുത്തോ, നാളെ എടുക്കാം.
നാളെ എടുക്കാന്നാ ശരി. ഇത് ഇനി വിളങ്ങി പഴുക്കാനായിട്ട് കുറേ ഉണ്ട്. ദേ ഇതൊരു വലുതാണ്. ദേ ഉറങ്ങിക്കിടന്ന ഒരാൾ എണീറ്റ് നിൽക്കുന്നു നോക്കിയേ. ഇതാരാ?
പക്ഷെ അതിനെ കൂടി.
ഇതാരാ? ദേ റൗഡി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് നിൽക്കുന്ന കുഞ്ഞാറ്റേ. കയ്യിലൊക്കെ ഇതാരാ വരച്ചു വെച്ച് കൊടുത്തേക്കുന്നേ? ഇതാരാ പെണ്ണിട്ട് കൈ വരച്ചു തന്നെ കുഞ്ഞാറ്റേ? വളരെ പാടുപെട്ടാണ് അടുത്ത ഒരെണ്ണം അടർത്തിയെടുക്കുന്നത്. അത് നല്ല വലിയൊരു സാ- കായാണ്. ഏറ്റവും താഴെ നിപ്പുണ്ടായിരുന്നു. അയ്യോ മുള്ളു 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 മുള്ളു. എവിടെ എവിടെ ഇങ്ങോട്ട് കാണിച്ചേ.
ഓ, സൂപ്പർ.
വാ, സൂപ്പർ സാധനം അത്. എവിടെ? ആ വലുത്, വലിയ ക അടിപൊളിയാ. ദാ കുഞ്ഞാറ്റേതാ. ഹായ് ഹായ്. കുഞ്ഞാറ്റയ്ക്ക് പേടിയാ. അങ്ങനെ ഗൈസ്, ഞങ്ങൾക്ക് നാല് dragonfruit കിട്ടിയിരിക്കുകയാണ്. ഇത് രണ്ടെണ്ണം ഇച്ചിരി വലുത്, ഇത് നല്ല വലുതാ, വലിയതാ. ഇങ്ങനെ നാലെണ്ണം ഉണ്ട്. ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിക്കാമേ. എന്നാ ഗൈസ്, ഞങ്ങൾ ഒരെണ്ണം കട്ട് ചെയ്യാണ്. വാ, മെറൂൺ കളറ്, പർപ്പിൾ പർപ്പിൾ. ഒരെണ്ണം ഇങ്ങനെ പിടിച്ച്.
ഇവിടെ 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 വന്നോനെ.
വാ, സൂപ്പർ.